ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേരിൽ പരുതൂർ കുളമുക്കിൽ നടത്തിവരാറുള്ള മൗലിദ് ദിക്ർ ദുആ സ്വലാത്ത് മജ്ലിസിന്റെ 19-ാം വാർഷികം ഓഗസ്റ്റ് 28ന് പാലത്തറ ഗേറ്റിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേരിൽ പരുതൂർ കുളമുക്കിലെ ടി.വി.എം. ഹനീഫ മുസ്ലിയാരുടെ വീട്ടിൽ നടത്തി വരാറുള്ള മൗലിദ് ദിക്കർ ദുവ സ്വലാത്ത് മജ്ലിസിന്റെ 19-ാമത് വാർഷികമാണ് ഈ മാസം 28-ന് നടത്തുന്നത്. രാവിലെ 8 മണി മുതൽ 12 മണി വരെ പാലത്തറ ടിഎസ്എ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികം നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ റബിയുൽ അവൽ മാസപ്പിറവി കണ്ട നാൾ മുതൽ തന്നെ പ്രവാചകന്റെ മഹത്വങ്ങൾ വിളംബരം ചെയ്യുകയും അവരുടെ പേരിലുള്ള മൗലിദ് പാരായണങ്ങളും അദ്കാറുകളും സലാത്തുകളും ഒക്കെ പതിവാക്കുന്ന കാഴ്ച നിങ്ങൾക്കറിയാം. അത്തരത്തിലെ ഒരു മാനവികതയുടെയും സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും സന്ദേശം പകർന്ന പ്രവാചകന്റെ ജീവിതം ആധുനിക ജനതയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും കടമ തന്നെയാണ് എന്നാണ് ഞങ്ങൾ സംഘാടകർ വിശ്വസിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ പ്രവാചകന്റെ പേരിൽ നടത്തി വരാറുള്ള ഒരു മൗലിദ് സലാത്ത് ദിക്കർ മജ്ലിസിന്റെ 19-ാം വാർഷികമാണ് ടി.ബി.എം. ഹനീഫ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 28-ാം തീയതി വ്യാഴാഴ്ച പാലത്തറ റെയിൽവേ ഗേറ്റിലെ ടിഎസ്എ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ ഒരു പരിപാടി ഇന്ന് അതിവിപുലമായ രീതിയിൽ ഒരു ജനവിഭാഗം ഏറ്റെടുത്ത് മാനവികതയുടെ സന്ദേശങ്ങൾ പടർത്തുന്നതിനും ആത്മീയതയുടെ അനുഭൂതി ജനങ്ങളിലേക്ക് പകർന്നു നൽകുന്നതിനും ഉതകുന്ന രീതിയിൽ ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്.
മൂല്യച്യുതി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക യുഗത്തിൽ മൂല്യമേറിയ റസൂലിന്റെ സന്ദേശങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പരിപാടി. ടി.വി.എം. മുഹമ്മദ് ഹനീഫ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സയ്യിദ് ഷാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ഷമീർ സഖാഫി പുന്നൂർ, അബുബക്കർ ദാരിമി മോളൂർ, ടി.വി.എം. മുഹമ്മദ് ഹനീഫ മുസ്ലിയാർ, റഷീദ് തുടങ്ങിയവർ പങ്കെടുക്കും.
സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും മഹിതമായ സന്ദേശങ്ങൾ മക്കയിൽ നിന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രചരിപ്പിക്കാൻ പ്രവാചകന് സാധിച്ചത് കാരുണ്യത്തിന്റെ ദൂതനായി മാറാൻ നബിക്ക് കഴിഞ്ഞു എന്നതിനാൽ തന്നെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് പ്രസ്തുത വാർഷിക പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്, സാധാരണ സംഘടിപ്പിക്കാറുമുള്ളത്.
ഷൈഖുന ഹംസക്കോയ ബാഖവി അൽ ഗാമിലി കടലുണ്ടി മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ടി.വി.എം. ഹനീഫ മുസ്ലിയാർ, ടി.വി.എം. റഷീദ്, പറളിൽ സെയ്ദ് ഹാജി, അഡ്വക്കേറ്റ് യാസറി, ഷെരീഫ് സാദി എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.